കരിമ്പയിൽ lorry മറിഞ്ഞു മരിച്ച പെൺകുട്ടികളുടെ മൃതദേഹവുമായി ആറരയോടെ ഒന്നിനു പുറകെ ഒന്നായി ആംബുലൻസുകൾ മോർച്ചറിയിലേക്ക് എത്തിയപ്പോൾ ജില്ലാ ആശുപത്രി പരിസരം സങ്കടത്തിൽ മുങ്ങി. വാർത്ത കേട്ടറിഞ്ഞവർ മരവിച്ച മനസ്സോടെയാണ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയത്. കുട്ടികളുടെ മൃതദേഹത്തിന് സമീപം ബന്ധുക്കൾ പകച്ചു നിന്നു. ആംബുലൻസുകളെ അനുഗമിച്ച് എം എൽ എമാരായ K Santhakumari, Rahul Mamkootathil, collector doctor S Chithra എന്നിവരും ആശുപത്രിയിലെത്തി. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെത്തി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകി. ഏഴു മണിയോടെ പോലീസ് സർജനെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. നടപടികൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. കല്ലടിക്കോട് ടൗൺ സൗത്ത് എന്നീ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി. ജില്ലാ ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും അതിവേഗം കാര്യങ്ങൾ ചെയ്തു. മുഖം തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു മൂന്ന് കുട്ടികളെ ഉറ്റ ബന്ധുക്കളെത്തിയാണ് തിരിച്ചറിഞ്ഞത്. തുടക്കം മുതൽ അവസാനം വരെ നാട്ടുകാരും വിവിധ പാർട്ടി പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകർക്കും ബന്ധുക്കൾക്കും സഹായകമായി ഒപ്പം നിന്നു. നടപടികൾ ഏകോപിപ്പിക്കാൻ ജനപ്രതിനിധികളും D C C president A Thankappan, C P I ജില്ലാ secretary K P Suresh Raj, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ രാത്രി പത്തു മണിയോടെ പൂർത്തീകരിച്ചു. അന്ത്യകർമ്മങ്ങൾ ചെയ്ത് നാല് മൃതദേഹങ്ങൾ മോർച്ചറിയിലെ ഫ്രീസറിൽ സൂക്ഷിച്ചു. ഇന്ന് രാവിലെ അഞ്ചു മണിയോടെ മൃതദേഹങ്ങൾ കല്ലടിക്കോട്ടെ മരിച്ചവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കരിമ്പയിലെ കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. പനയമ്പാടത്തിനേറെ അകലെയല്ലാതെ കാട്ടുശ്ശേരി അയ്യപ്പൻകാവിന് സമീപം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി കാറും ലോറിയും ഇടിച്ച് അഞ്ചു പേർ മരിച്ചിരുന്നു. കാർ യാത്രക്കാരായ കോങ്ങോട് മണ്ണന്താറ വിജേഷ്, തോട്ടത്തിൽ വിഷ്ണു, വീണ്ടപ്പാറ വീണ്ടക്കുന്നിൽ രമേശ്, പന്നിക്കോട് പുത്തൻ പീടികയ്ക്കൽ മുഹമ്മദ് അഫ്സൽ, കാരാക്കുറിശി കൊയക്കാട്ട് മഹേഷ് എന്നിവരാണ് അന്ന് മരിച്ചത്. പനയമ്പാടത്തെ അപകടസ്ഥലത്ത് അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് Rahul Mamkootathil M L A പറഞ്ഞു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണം ഏറെ വേദനാജനകമാണ്. പരീക്ഷയായതിനാൽ കൂടുതൽ കുട്ടികൾ റോഡിൽ ഇല്ലാതിരുന്നത് ഭാഗ്യമായി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി കൂടിയാലോചിച്ച് നടപടിക്ക് ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്തെ റോഡിന്റെ അശാസ്ത്രീയത മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നും K Santhakumari M L A പറഞ്ഞു. പനയമ്പാടം അപകട വളവ് സംബന്ധിച്ച് നേരത്തെ നൽകിയ ഉറപ്പുകൾ പലതും പാലിക്കപ്പെടാത്തത് ശ്രദ്ധയിൽപ്പെടുത്താനും അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ടുവെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുമെന്നും V K Sreekandan M P പറഞ്ഞു. വിഷയത്തിൽ കരാറുകാരും ഉദ്യോഗസ്ഥരും തെറ്റായ വിവരങ്ങളാണ് നൽകിയത്. അശാസ്ത്രീയ റോഡ് നിർമ്മാണം ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ലോക്സഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചു. സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നായിരുന്നു നൽകിയ ഉറപ്പ്. പിന്നീട് അപകടമുണ്ടായ സമയത്ത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ നേരിൽ കണ്ട് ഇക്കാര്യം ഉന്നയിച്ചു. റോഡ് പണി നടക്കുന്നതിനിടെ അവിടെയെത്തി ജനങ്ങൾക്കൊപ്പം പ്രതിഷേധത്തിൽ പങ്കുചേർന്നിരുന്നു. കരാറുകാരുടെ പ്രതിനിധിയും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. എന്നാൽ റോഡിൽ മണ്ണുമാന്തി കൊണ്ടുവരകളുണ്ടാക്കി താൽക്കാലിക പ്രശ്ന പരിഹാരം നടത്തി. പക്ഷേ ദേശീയപാത അതോറിറ്റി പലപ്പോഴായി നൽകിയ മറുപടികൾ പലതും തെറ്റായ വിവരങ്ങളായിരുന്നു. ഇതടിസ്ഥാനമാക്കിയാണ് മറുപടികൾ ലഭിച്ചത്.
ശാസ്ത്രീയമായ പ്രശ്ന പരിഹാര നടപടികൾ വേണമെന്നും ആവശ്യപ്പെട്ടു. ചരക്ക് ലോറിയുമായി മരണപ്പാച്ചിൽ നടത്തിയ lorry ജീവനക്കാരെ കിലോമീറ്ററുകൾ പിന്തുടർന്ന മോട്ടോർ വാഹന വകുപ്പും എൻഫോഴ്സ്മെന്റും വിഭാഗവും പിടികൂടി. കരിമ്പ പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത അപകടത്തിന് തൊട്ടുമുൻപാണ് അതേ റൂട്ടിൽ മദ്യപിച്ച് ലോറിയുമായി ക്ലീനറും ഡ്രൈവറും പാഞ്ഞത്. കരിമ്പ പനയമ്പാടം പിന്നിട്ട് Palakkad lorry ശേഖരീപുരം ജംഗ്ഷനിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അമിത വേഗത്തിലുള്ള വരവിൽ പന്തികേട് തോന്നിയതോടെ പിന്തുടർന്നിരുന്നു. പൊള്ളാച്ചി റോഡിൽ പള്ളത്തേരിയും കഴിഞ്ഞ് കുന്നാച്ചി സ്കൂളിന് സമീപത്തു നിന്നാണ് പിടികൂടിയത്. lorry ഓടിച്ചിരുന്നത് ക്ലീനറായിരുന്നു. ഡ്രൈവർ തൊട്ടടുത്തിരിക്കുകയായിരുന്നു. ബ്രത്ത് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടെത്തിയതോടെ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വയനാട്ടിൽ നിന്ന് കരിയുമായി പൊള്ളാച്ചിയിലേക്ക് പോവുകയായിരുന്നു lorry. Assistant motor vehicle inspector M P Deepak, Sulfikar എന്നിവരാണ് ലോറിയെ പിന്തുടർന്ന് പിടികൂടിയത്. News desk, Keralakaumudi.